സ്വാഗതം. വിവിധ കാരണങ്ങളാൽ ആധാർ എടുക്കാൻ കഴിയാത്ത അർഹരായ ക്ഷേമ പെൻഷൻ അപേക്ഷകരുടെ പെൻഷൻ അനുവദിക്കുന്നതിനെക്കുറിച്ചും മാനസിക രോഗം ഉള്ളവർ, ഓട്ടിസം ബാധിച്ചവർ എന്നിവരിൽ രോഗാധിക്യം കാരണം ആധാർ എൻറോൾമെൻറ്റ് ഏജൻസിയിൽ എത്താൻ കഴിയാത്തതിനാൽ ആധാർ എടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് ആധാർ ഇല്ലാതെ തന്നെ പെൻഷൻ അനുവദിക്കുന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന് ആധാർ എടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആധാർ എൻറോൾമെൻറ്റ് ഏജൻസി അല്ലെങ്കിൽ അക്ഷയയിൽ നിന്നും ഒരു മാസത്തിനുള്ളിൽ ലഭിച്ച രേഖ, ഗുണഭോക്താവ് മറ്റ് പെൻഷനുകൾ വാങ്ങുന്നില്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ് എന്നിവ സഹിതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷയോടൊപ്പം, അതായത് ഏത് പെൻഷന് വേണ്ടിയാണോ അപേക്ഷിക്കുന്നത് പ്രസ്തുത അപേക്ഷയോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഗുണഭോക്താവ് ആധാർ എടുക്കാത്ത വ്യക്തിയാണെന്ന് പ്രാദേശിക സർക്കാർ സെക്രട്ടറി, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് ഉത്തമ ബോധ്യം ഉണ്ടാകുന്ന അവസരത്തിൽ പെൻഷൻ സൈറ്റായ സേവനയിൽ ആധാർ എടുക്കാൻ കഴിയാത്ത വ്യക്തിയാണെന്ന് അടയാളപ്പെടുത്തുന്നതാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡ് നമ്പർ പെൻഷൻ സൈറ്റായ സേവനയിൽ ഉൾപ്പെടുത്തുന്നതോടൊപ്പം ഗുണഭോക്താവിന് ആധാർ എടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആധാർ എൻറോൾമെൻറ്റ് ഏജൻസി അല്ലെങ്കിൽ അക്ഷയയിൽ നിന്നും ഒരു മാസത്തിനുള്ളിൽ ലഭിച്ച രേഖ, ഗുണഭോക്താവ് മറ്റ് പെൻഷനുകൾ വാങ്ങുന്നില്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം, റേഷൻ കാർഡിൻ്റെ പകർപ്പ് എന്നീ രേഖകൾ പെൻഷൻ സൈറ്റായ സേവനയിൽ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയും ഇത്തരത്തിൽ സബ്മിറ്റ് ചെയ്ത ഡാറ്റ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെയോ അല്ലെങ്കിൽ DBT സെല്ലിൻ്റെയോ അംഗീകാരത്തിനായി സേവന സൈറ്റ് മുഖാന്തരം സമർപ്പിക്കുന്നു. പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ അല്ലെങ്കിൽ DBT സെല്ലിൽ നിന്നും അനുമതി ലഭിച്ച ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി ഡാറ്റ എൻട്രി ചെയ്ത് പെൻഷൻ അനുവദിക്കുന്നതാണ്.
മാനസിക രോഗം ഉള്ളവർ, ഓട്ടിസം ബാധിച്ചവർ എന്നിവരിൽ രോഗാധിക്യം കാരണം ആധാർ എൻറോൾമെൻറ്റ് ഏജൻസിയിൽ എത്താൻ കഴിയാത്തതിനാൽ ആധാർ എടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് ആധാർ ഇല്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നതാണ്. ആധാറിന് പകരം ക്ഷേമ പെൻഷൻ അപേക്ഷക അല്ലെങ്കിൽ അപേക്ഷകൻ മാനസിക രോഗിയാണ് അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച വ്യക്തിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പെൻഷൻ ഗുണഭോക്താവിന് ആധാർ എടുക്കുന്നതിലേക്ക് എൻറോൾമെൻറ്റ് ഏജൻസിയിൽ എത്തുന്നതിനോ ഏജൻസി മുഖാന്തരം വീട്ടിൽ വന്ന് ആധാർ എടുക്കുന്നതിനോ സാധിക്കുന്നില്ല എന്ന ICDS സൂപ്പർവൈസറുടെ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാതെയുള്ള ഗവൺമെൻറ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക മാനസിക രോഗമുള്ള അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച വ്യക്തിയാണെന്ന് സേവന സൈറ്റ്, അതായത് പെൻഷൻ സൈറ്റിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം ആധാറിന് പകരം പെൻഷൻ അപേക്ഷക അല്ലെങ്കിൽ അപേക്ഷകൻ മാനസിക രോഗിയാണ് അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച വ്യക്തിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്, പെൻഷൻ ഗുണഭോക്താവിന് ആധാർ എടുക്കുന്നതിലേക്ക് എൻറോൾമെൻറ്റ് ഏജൻസിയിൽ എത്തുന്നതിനോ ഏജൻസി മുഖാന്തരം വീട്ടിൽ വന്ന് ആധാർ എടുക്കുന്നതിനോ സാധിക്കുന്നില്ല എന്ന ICDS സൂപ്പർവൈസറുടെ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാതെയുള്ള ഗവൺമെൻറ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്, ഗുണഭോക്താവിൻ്റെ പേര് ഉൾപ്പെട്ട റേഷൻ കാർഡിൻ്റെ പകർപ്പ് എന്നിവ സഹിതം പെൻഷൻ സൈറ്റായ സേവനയിൽ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ സബ്മിറ്റ് ചെയ്ത രേഖ സേവന സൈറ്റിൽ തന്നെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ അല്ലെങ്കിൽ DBT cell എന്നിവരുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ അല്ലെങ്കിൽ DBT സെല്ലിൻ്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി ഡാറ്റ എൻട്രി ചെയ്ത് പെൻഷൻ അനുവദിക്കുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.